قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. إن في ذلك لذكرى لمن كان له قلب أم ألقى السمع وهو شهيد. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ എല്ലാം സൃഷ്ടാവും രക്ഷിതാവും സംരക്ഷകനും സർവലോക പരിപാലകനും പരമകാരുണ്യവാനുമായ അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഇരുലോകത്തെയും വിജയത്തിന് വേണ്ടി അറിയിച്ചു തന്നിട്ടുള്ള വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ ഓരോ സന്ദർഭങ്ങളിലും തഖ്വ ഉള്ളവരായിരിക്കുവാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബ് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്കൊട്ടേറെ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട് എന്നല്ല, അള്ളാഹു നൽകിയ അനുഗ്രഹമാണ് നമ്മുടെ ജീവനും ജീവിതവും നമുക്ക് ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും. പല അനുഗ്രഹങ്ങളെയും സംബന്ധിച്ച് വേണ്ടത്ര മനസ്സിലാക്കാനും ചിന്തിക്കാനും നന്ദി കാണിക്കാനും നമുക്ക് സാധിച്ചിട്ടില്ല എന്നതും ഒരു നേരാണ്. ഇങ്ങനെ നമുക്ക് നൽകിയിട്ടുള്ള മഹത്തായ അനുഗ്രഹങ്ങളിലൊന്നാണ് നമുക്ക് കേൾക്കാനുള്ള കഴിവ് അള്ളാഹു നൽകി എന്നത്. നമ്മുടെ ആശയവിനിമയത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉപാധിയാണ് കേൾവിശക്തി എന്ന് പറയുന്നത്. എങ്ങനെയാണ് നമ്മൾ കേൾക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് കണ്ടെത്താൻ ശാസ്ത്രലോകം ചില ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അതിപ്പോഴും പൂർണ്ണതയിലെത്തിയിട്ടില്ല.
ഒരാൾ ഒരു കാര്യം ശബ്ദിക്കുമ്പോൾ, ഒരക്ഷരം ഉച്ചരിക്കുമ്പോൾ അതിങ്ങനെ വായുവിലൂടെ ശബ്ദ തരംഗങ്ങളായി സഞ്ചരിക്കുകയും നമ്മുടെ കാതുകളിൽ പുറമേക്കുള്ള ചെവി എന്ന നമ്മുടെ അവയവത്തിൽ ചെന്ന് മുട്ടുകയും മുഴുവനായി അത് തിരിച്ചു പോകാതെ ഒരല്പം നമ്മുടെ ചെവിക്കുള്ളിലേക്ക് പ്രവേശിക്കുകയും നമ്മുടെ കർണപുടങ്ങളിൽ അത് തട്ടി പ്രകമ്പനമുണ്ടാവുകയും പിന്നീട് അവിടെ നിന്ന് ചില സന്ദേശങ്ങൾ നമ്മുടെ തലച്ചോറിലേക്ക് എത്തുകയും പിന്നീട് അത് നമ്മുടെ ശരീരത്തിന് ചില സിഗ്നലുകൾ നൽകുകയും ഒക്കെ ചെയ്യുന്ന അതിസങ്കീർണവും നിഗൂഢവുമായ ഒരു പ്രവർത്തനം. അപ്പോഴാണ് ആ എന്നൊരാൾ ഉച്ചരിച്ചത് നമ്മൾ കേൾക്കുക. എന്തെല്ലാം സംഭവിക്കുന്നുണ്ട്. ഇതിലെവിടെയെങ്കിലും ഒരു ബ്ലോക്ക് ഉണ്ടായാൽ, ഒന്നുകിൽ ആ വായുവിലൂടെ സഞ്ചരിക്കാനുള്ള അനുകൂല സാഹചര്യം നിന്നുപോയാൽ, അല്ലെങ്കിൽ നമ്മുടെ കാതുകൾക്ക് അടപ്പ് വീണുപോയാൽ, എന്തെങ്കിലും ഉപകരണം കൊണ്ട് അത് അടഞ്ഞു പോയാൽ, നമ്മുടെ കർണപുടം കേടുവന്നാൽ, അവിടെ നിന്ന് അങ്ങോട്ട് നൽകപ്പെടുന്ന മെസ്സേജ് നൽകപ്പെടുന്ന സിസ്റ്റത്തിന് തകരാറ് വന്നാൽ, അങ്ങനെ എവിടെയെങ്കിലും ഒരു ചെറിയ തകരാറ് സംഭവിച്ചാൽ കേൾവിക്കുറവും പിന്നീട് കേൾവി തന്നെ ഇല്ലാതാവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. എത്ര തവണ നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയണം. നമ്മൾ ഈ കണ്ട കാര്യങ്ങളൊക്കെ കേൾക്കുന്നതിന് മാത്രം അള്ളാഹുവിനെ സ്തുതിക്കാൻ തീരുമാനിച്ചാൽ അത് മതിയാവുകയില്ല. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ഈ അനുഗ്രഹം നൽകിയതിനെ കുറിച്ച് പറയുന്നുണ്ട്. സുമ്മ സവ്വാഹു വനഫഖ ഫീഹി മിൻ റൂഹി വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലൻ മാ തഷ്കുറൂൻ. അള്ളാഹു മനുഷ്യനെ വേണ്ട വിധം സന്തുലിതമാക്കി അവന്റെ സൃഷ്ടിപ്പിൽ, എന്നിട്ട് തന്റെ ആത്മാവിൽ നിന്ന് അതിലേക്ക് ഊതി. അത് മനുഷ്യന് മാത്രം കിട്ടിയ ഒന്നാണ് കേട്ടോ. അള്ളാഹുവിന്റെ ഫനഫഖ ഫീഹി മിൻ റൂഹിഹി, അവന്റെ ആത്മാവിൽ നിന്ന് ഊതി എന്ന് പറയുന്നു. അതൊന്നും എങ്ങനെയാന്ന് നമുക്ക് അറിഞ്ഞൂടാ. പിന്നീട് എന്ത് ചെയ്തു? വജഅല ലക്കും, നിങ്ങൾക്കവൻ ആക്കി, അസ്സംഅ വൽ അബ്സാർ, കേൾവിയെ, കാഴ്ചയെ, വൽ അഫ്ഇദ, ഹൃദയങ്ങൾ, ഇതൊക്കെ ഉണ്ടാക്കി തന്നു അള്ളാഹു. ഇതൊന്നും ലോകത്താരും ആരുടെ മുമ്പിലും സമരം ചെയ്ത് ധർണ നടത്തി പിക്കറ്റിംഗ് നടത്തി നേടിയെടുത്തതല്ല. ഇതൊക്കെ റബ്ബ് തന്നതാണ്. ആ റബ്ബിനെ ധിക്കരിക്കുന്നവർക്കും നിഷേധിക്കുന്നവർക്കും ആ റബ്ബിനെ ചീത്ത വിളിക്കുന്നവർക്ക് പോലും ഇതൊക്കെ കൊടുത്തത് റബ്ബാണ്. അള്ളാഹ് പറയാണ്, ഖലീലൻ മാ തഷ്കുറൂൻ, പക്ഷെ നിങ്ങൾ വളരെ കുറച്ച് മാത്രമേ നന്ദി കാണിക്കുന്നുള്ളൂ. അല്ലാത്ത അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്ർ ലം യകുൻ ശൈഅൻ മദ്കൂറ. പറയപ്പെടാവുന്ന ഒരു വസ്തുവും അല്ലാതിരുന്ന ഒരു കാലം നിങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടില്ലേ? ഇന്ന് പറയാൻ വിലാസമുണ്ട്, പദവികളുണ്ട്, ഡെസിഗ്നേഷനുണ്ട്. ഇന്ന് നമ്മൾ ആരൊക്കെയോ ആണ്. പക്ഷേ ഒന്നുമല്ലാതിരുന്ന ഒരു കാലം, പറയപ്പെടാവുന്ന ഒന്നുമല്ലാതിരുന്ന ഒരു കാലം നിങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടില്ലേ? ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജ് നബ്തലി. ഇന്നാ ഖലഖനൽ ഇൻസാൻ, പിന്നീട് നാം മനുഷ്യനെ സൃഷ്ടിച്ചു. മിൻ നുത്ഫത്തിൻ അംശാജ്, ഒരു മിശ്രിത കണത്തിൽ നിന്ന്. നബ്തലി, അവനെ പരീക്ഷിക്കാൻ വേണ്ടി. ഫജഅൽനാഹു സമീഅൻ ബസീറാ, അങ്ങനെ അവന് കേൾവിയും കാഴ്ചയും നൽകി. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ നൽകിയ അനുഗ്രഹത്തെക്കുറിച്ച് നമ്മളോട് പറയാണ്. സഹോദരന്മാരെ, അള്ളാഹു തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അനുഗ്രഹങ്ങളോടൊപ്പം തന്നെ പരീക്ഷണങ്ങളും കൂടിയാണ്. ലഭിച്ച അനുഗ്രഹങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ എങ്ങനെയാണ് വിനിയോഗിച്ചത്? അങ്ങനെ വിനിയോഗിച്ചിട്ടുണ്ടോ? ആ അനുഗ്രഹങ്ങൾ ലഭിച്ചതിന് നമ്മൾ അള്ളാഹുവിനോട് നന്ദി ബോധിപ്പിച്ചിട്ടുണ്ടോ? നമ്മുടെ വാക്കുകൊണ്ട്, നമ്മുടെ ചിന്ത കൊണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് നമുക്ക് റബ്ബിനോട് നന്ദി കാണിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഖലീലൻ മാ തഷ്കുറൂൻ, വളരെ കുറച്ച് മാത്രമേ നന്ദി കാണിച്ചിട്ടുള്ളൂ എന്ന് പറയപ്പെട്ടവരിലാണോ നമ്മൾ പെടുന്നത്? അള്ളാഹു പറഞ്ഞു, ഇമ്മാ ശാക്കിറ ഇമ്മാ കഫൂറ. നമുക്ക് നന്ദിയുള്ളവരും ആകാം, നിഷേധികളും ആവാം. അള്ളാഹു തന്ന സ്വാതന്ത്ര്യമാണ്.
ശപിക്കപ്പെട്ട ശൈത്താനെ കീഴ്പ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ സഞ്ചരിക്കുവാനുള്ള കഴിവ് അള്ളാഹു നൽകിയിട്ടുണ്ട്. ആ ശപിക്കപ്പെട്ട ശൈത്താനെ വിജയിപ്പിച്ചുകൊണ്ട് ശൈത്താന്റെ ആളുകളായി തീരാനുള്ള സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ട്. ഇതിലേതാണ് നമ്മൾ തെരഞ്ഞെടുത്ത വഴി? രണ്ട് വഴിയും നൽകിയിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ ഓരോ അനുഗ്രഹങ്ങളെയും മുൻനിർത്തി നമ്മൾ ചിന്തിക്കണം. അള്ളാഹു പറയാണ്, വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം. നിനക്ക് അറിയാത്തതിന്റെ പിന്നാലെ നീ പോകരുത്. ഇന്ന السمع വൽ ബസ്വറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. ഇന്ന السمع, നിശ്ചയമായും കേൾവി, വൽ ബസ്വറ നിന്റെ കാഴ്ച, വൽ ഫുആദ് നിന്റെ ചിന്താശേഷി, നിന്റെ മനസ്സ്, കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല, എല്ലാം ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. കാഴ്ചയും കേൾവിയും പറയുന്നിടത്തൊക്കെ അള്ളാഹു കേൾവിയെ ആദ്യം പറഞ്ഞിരിക്കുന്നു. അതിനെക്കുറിച്ച് മുഫസ്സിറുകൾ വിശദീകരിക്കുന്നുണ്ട്. അതെന്താണ് കേൾവിയെ ആദ്യം പറഞ്ഞത്? നമ്മൾ ഉറങ്ങുമ്പോൾ കണ്ണടച്ചാണല്ലോ ഉറങ്ങുക. നമ്മുടെ കണ്ണിന് കൺപോളകളുണ്ടല്ലോ. അപ്പോൾ അത് പ്രവർത്തിക്കുന്നതും പ്രവർത്തിക്കാത്തതുമായ നേരമുണ്ട്. നമ്മുടെ കാതുകൾ അടയുന്നില്ല, അതെപ്പോഴും പ്രവർത്തനക്ഷമമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഉറങ്ങുമ്പോ വലിയൊരു ശബ്ദം കേട്ടാ ഞെട്ടി ഉണരുന്നു, കേൾക്കുന്നുണ്ട്. നമ്മുടെ ശ്രദ്ധയും ബോധവും ഇല്ലാത്തപ്പോഴും അതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കേൾവി എന്ന് പറയുന്നത് അത്ഭുതകരമായ ഒന്നാണ്, അത് വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് അള്ളാഹു തന്ന ആ അനുഗ്രഹത്തെ നന്നായി ഉപയോഗപ്പെടുത്തണം. ഏറ്റവും നന്നായി കേൾക്കണം. ആ കേൾവി, അതിനെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നു, ഇന്ന ഫീ ദാലിക ലദിക്റാ ലിമൻ കാന ലഹു ഖൽബുൻ ഔ അൽഖ السمഅ വഹുവ ഷഹീദ്. ഹൃദയമുള്ളവനും മനസ്സറിഞ്ഞ് കേൾക്കുന്നവനും ഇതിൽ ഓർക്കാൻ ഏറെയുണ്ട്, മനസ്സിലാക്കാൻ ഏറെയുണ്ട്. സൂറ ഖാഫ് 37-ാമത്തെ ആയത്താണ്. കേൾക്കുക എന്ന് പറഞ്ഞാൽ ബോധമില്ലാത്തവൻ കേൾക്കുന്നത് പോലെയല്ല, മനസ്സറിഞ്ഞ് കേൾക്കുക. സ്മൗ, നന്നായി കേൾക്കുക. അങ്ങനെ മനസ്സറിഞ്ഞ് ബോധത്തോടെ ശ്രദ്ധാപൂർവം കേൾക്കുന്ന ആളുകൾക്ക് ഉത്ബോധനത്തിനുള്ള മാർഗമുണ്ട്, അതിനുള്ള വഴിയുണ്ട്. വഇദാ ഖുരിയൽ ഖുർആന ഫസ്തമിഊ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ. സൂറ അൽ അഅറാഫിൽ അല്ലാഹു പറയാണ്, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നിങ്ങളത് ശ്രദ്ധയോടെ കേൾക്കുക, നിങ്ങൾ മൗനം അവലംബിക്കുകയും ചെയ്യുക. ഫസ്തമിഊ ലഹു വഅൻസിതു, നിങ്ങളത് ശ്രദ്ധാപൂർവം കേൾക്കുക, നിങ്ങൾ മൗനം അവലംബിക്കുകയും ചെയ്യുക. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് കാരുണ്യം ലഭിച്ചേക്കാം. അള്ളാഹുവിന്റെ കലാം തന്നെയാണ് കേൾക്കാനേറെ വിശിഷ്ടമായിട്ടുള്ള കാര്യം. പ്രസവിക്കപ്പെട്ട ഉടനെ കുഞ്ഞിനെ എടുത്തിട്ട് നമ്മളൊരു കാതിൽ ബാങ്കും മറുകാതിൽ ഇഖാമത്തും കേൾപ്പിക്കുമല്ലോ. അള്ളാഹുവാണ് വലുത് എന്ന് കുഞ്ഞിമോനെ കുഞ്ഞിമോളെ ആദ്യമായി കേൾപ്പിക്കുക. അള്ളാഹു അക്ബർ. പിന്നെ നിന്റെ കാതിൽ വന്നലക്കുന്ന ഒട്ടനേകം വർത്തമാനങ്ങൾ ഉണ്ടാകും. കുഫറിന്റെ വാക്കുണ്ട്, ജാഹിലിയത്തിന്റെ വാക്കുണ്ട്, നിഫാഖിന്റെ വാക്കുണ്ട്, റിയാഇന്റെ വാക്കുണ്ട്, പലതരം വാക്കുകൾ ഒരു പക്ഷേ ഭൂമിയിൽ വെച്ച് നീ കേട്ടേക്കും. പക്ഷേ അള്ളാഹു അക്ബർ, സൃഷ്ടാവായ അള്ളാഹുവാണ് ഏറ്റവും വലുത് എന്ന ബോധം നിനക്കുണ്ടാകണം. അതുകൊണ്ട് ആദ്യം നീ അത് കേൾക്കണം. അങ്ങനെയാണ് നമ്മളത് കേൾപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കേൾക്കാനേറെ വിശിഷ്ടമായ കേൾവി ഖുർആൻ തന്നെയാണ്. വഹി ഇറങ്ങിക്കൊണ്ടിരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണല്ലോ. പക്ഷെ റസൂലുള്ള സഹാബികളോട് പറയായിരുന്നു, ഒന്ന് ഓതു കേൾക്കട്ടെ എന്ന്. ഖുർആൻ പാരായണം ചെയ്യൂ, ഞാൻ കേൾക്കട്ടെ. അള്ളാന്റെ റസൂലിനല്ലേ ഇത് ഇറങ്ങുന്നത്, പിന്നെ വേറൊരാളെന്തിനാ കേൾപ്പിക്കുന്നത്? ഇഖ്റ എന്ന് ആദ്യമായി ഹിറയിൽ വെച്ച് പറഞ്ഞപ്പോൾ അത് സാഗൂതം കേട്ടിരുന്നയാളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കേട്ടത് അവഗണിക്കുകയല്ല, അതിനോട് പ്രതികരിച്ചു. മാന ബിഖാരി, എനിക്ക് വായിക്കാൻ അറിഞ്ഞുകൂടാ. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാമിൽ നിന്ന് ശ്രദ്ധാപൂർവം കേട്ടു. ഈ കേൾക്കുന്നത് മറന്നുപോവോ എന്ന് ബേജാറായപ്പോ അള്ളാഹ് പറഞ്ഞു, അങ്ങനെ ബേജാറൊന്നാവണ്ട, അങ്ങനെയൊന്നും ബേജാറാവണ്ട എന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്. ആ ഖുർആൻ കേൾക്കുക, ശ്രദ്ധാപൂർവം കേൾക്കുക, മറ്റൊന്നും പറയാതെ മൗനം അവലംബിച്ച് അത് തന്നെ കേൾക്കുക. ഖുർആനിനോടുള്ള ഒരു അദബ് കൂടിയാണ്.
നമ്മുടെ കാതുകൊണ്ട് എന്തൊക്കെ കേൾക്കണം, എന്തൊക്കെ കേൾക്കരുത് എന്ന് വിശദമായി പറഞ്ഞിട്ടുണ്ട്. പരദൂഷണം കേൾക്കരുത്. കേൾക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അമലാണ്, ഒരു പ്രവർത്തനമാണ്. കേൾക്കുന്ന ആളുകൾ പറയുന്ന ആളെ പ്രോത്സാഹിപ്പിക്കുക. എന്നിട്ടോ എന്തായി, അങ്ങനെയോ, അതെയോ, എന്നിട്ട് അവനെന്ത് പറഞ്ഞു, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നാൽ പറയുന്ന ആൾക്ക് ആവേശമാണ്, അയാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ എഴുപത്താണ് പറയുന്നതെങ്കിൽ പിന്നെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കാൻ നിൽക്കരുത്. നമ്മളിപ്പോ വേറെ എന്തെങ്കിലും ഒരു വിഷയം പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ആ പറയുന്നതിന് ബ്ലോക്ക് ചെയ്യണം. പരദൂഷണം കേൾക്കരുത്. അശ്ലീലം, വിശ്വാസികൾ അശ്ലീലം കേൾക്കരുത്. ആഭാസങ്ങൾ കേൾക്കാൻ പാടില്ല. പരിഹാസങ്ങൾ കേൾക്കാൻ പാടില്ല. അശ്ലീലങ്ങളും ആഭാസങ്ങളും പരദൂഷണവും ഫിത്നയും കേട്ടുകൊടുക്കരുത്. അപ്പൊ വേറെ വഴിക്ക് പോകണം കഴിയുമെങ്കിൽ. അല്ലദീനഹും അനില്ലാഹി മുഗ്രിദൂൻ. അനാവശ്യങ്ങൾ ഉണ്ടാകുമ്പോൾ അനാവശ്യങ്ങൾക്ക് അരികിലൂടെ പോകാതെ അത് വിട്ട് കടന്നു പോകുന്നവരാണ് മുഅ്മിനീങ്ങൾ. എല്ലാറ്റിലും പോയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കൂല. അത് സ്ക്രീനിലും ബാധകമാണ്. ഇതിങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് വേണ്ടാത്തതാണെങ്കിൽ വേഗം മറികടക്കാൻ കഴിയണം. ഏതായാലും കുറച്ചൊന്ന് നോക്കുക എന്ന് വിചാരിക്കരുത്. കുറച്ചൊന്ന് കേൾക്കട്ടെ എന്ന് വിചാരിക്കരുത്. കുറച്ച് ഒന്ന് ഞാനത് ശ്രദ്ധിക്കട്ടെ എന്ന് വിചാരിക്കരുത്. അതിനെ മറികടന്ന് മുന്നോട്ട് പോകണം. ഞാൻ കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങളെ സംബന്ധിച്ച് കൂടുതൽ പറയാനല്ല ഇന്ന് വിചാരിക്കുന്നത്. ഇന്ന് കേൾക്കേണ്ടതിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള ഈ അവയവങ്ങൾ, രണ്ട് കാതുണ്ട്, ഒരു നാവേ ഉള്ളൂ. സംസാരിക്കുന്ന നാവ് ഒന്നാണ്, കേൾക്കുന്ന കാത് രണ്ടാണ്. അത് പറയുന്നതിനേക്കാൾ കൂടുതൽ കേൾക്കാനാണ്. ധാരാളമായിട്ട് കേൾക്കണം. ചീത്തയുള്ള കാര്യങ്ങളാണ് കേൾക്കാതിരിക്കേണ്ടത്, നല്ല കാര്യങ്ങൾ കേൾക്കണം. ഇന്ന് ആർക്കും കേൾക്കാൻ നേരമില്ല. ഇങ്ങനെയുള്ള കേൾവി എന്ന് പറയുന്ന അനുഗ്രഹത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ ഒരുപാട് ഗുണങ്ങളുണ്ട് നമുക്ക്. ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം ആത്മീയമായ ഉന്നമനമുണ്ടാകും എന്നതാണ്. നല്ലത് കേട്ടാൽ, ഖുർആൻ കേൾക്കുക, ഖുർആൻ പഠനങ്ങൾ കേൾക്കുക, വിശുദ്ധമായ ഹദീസുകൾ കേൾക്കുക, ചരിത്രങ്ങൾ കേൾക്കുക, അതിനുള്ള സദസ്സുകളിൽ പോയിരിക്കുക, ഇൽമിയായ കാര്യങ്ങളൊക്കെ ശ്രവിക്കുക എന്ന് പറയുന്നത് ആത്മീയമായ ഉയർച്ചക്ക്, ഉന്നതിക്ക് കാരണമാകും. ഔസീനി, നിങ്ങൾ എന്നെ ഉപദേശിച്ചാലും. ആധുനിക പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന്റെ ആളുകളൊക്കെ പറയാറുണ്ട്, ഉപദേശം എന്ന് പറയുന്നത് വളരെ മോശമാണ്. ഇസ്ലാമിന് അങ്ങനെ ഒരു കാഴ്ചപ്പാടില്ല. ഉപദേശം നല്ലതാന്നാണ്. ആളുകളെ മടുപ്പിക്കരുത്, അവസരം അറിയാതെ ചെയ്യരുത്, പരിധിയിൽ കവിഞ്ഞു പോകരുത്, ആളറിഞ്ഞുപദേശിക്കണം, ഉപദേശിക്കുന്ന ശൈലി നേരെയാവണം, ആരോടാണോ ഉപദേശിക്കുന്നത് ആ ആൾക്കനുസരിച്ച് വ്യത്യാസം ഉണ്ടാകണം, ഇങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഉപദേശം എന്ന് പറയുന്നത് ഒരു നല്ല കാര്യമാണ്. തഖ്വ കൊണ്ട് ഉപദേശിക്കൽ നിർബന്ധമാണ് ഇസ്ലാമിൽ, അതാണ് ഖുത്ബ. അപ്പൊ ഉപദേശം കേൾക്കരുത്, ഉപദേശം മോശമാണ് എന്നൊരു കാഴ്ചപ്പാട് നമുക്കില്ല. സഹാബിമാർ, മുൻഗാമികൾ പോയിട്ട് പറയായിരുന്നു, എന്നെ ഉപദേശിച്ചാൽ, എന്നെ ഒന്ന് ഉപദേശിച്ചാൽ എന്ന് പറയായിരുന്നു. അപ്പോൾ ഉപദേശങ്ങൾ കേൾക്കുന്നത്, നല്ലവരിൽ നിന്ന് കേൾക്കുന്നത്, നല്ലവരോട് സഹവസിക്കുന്നത് ആത്മീയമായ ഉന്നമനം നമുക്കുണ്ടാക്കും. മറ്റൊന്ന് നമ്മുടെ കുടുംബജീവിതത്തിലാണ്. ഇന്ന് ആർക്കും കേൾക്കാൻ നേരമില്ലാത്തത് കൊണ്ട് പൈസ കൊടുത്തിട്ട് കേൾപ്പിക്കാൻ പോയിരിക്കുകയാണ്. ഞാൻ കൗൺസിലിംഗ് സെന്ററുകളിൽ പോകുന്നത്, ആണും പെണ്ണും ഒക്കെ പോവാണ്, സമയം ബുക്ക് ചെയ്തിട്ട് പോവാണ്. അവിടെ പോയിട്ട് എന്താ വേണ്ടത്? അവിടെ പോയിട്ട് ഇങ്ങനെ കേൾക്കുകയാണ് വേണ്ടത്, വേറൊന്നും വേണ്ട. എന്നെ അടുത്ത് ഒരാൾ വിളിച്ചു, വളരെ പ്രഗത്ഭനായ പ്രശസ്തനായ ഒരാളാണ്, ഒരു ഡോക്ടറാണ്. അടിയന്തരമായിട്ടൊന്ന് കാണണം, സംസാരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ സമയം ഉണ്ടാക്കി പോയി വേറൊരു സ്ഥലത്ത് കണ്ടു. അയാൾക്ക് വലിയ സന്തോഷമായി, വലിയ തിരക്കുള്ള ആളാണ്, അപ്പോയിന്റ്മെന്റ് എടുത്ത് കാത്തു നിൽക്കേണ്ട ആളാണ്. പക്ഷെ അദ്ദേഹം വന്നു. എന്നിട്ട് ഞാനുമായിട്ട് സംസാരിക്കുകയാണ്. ഞാനുമായിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഞാനൊന്നും സംസാരിക്കുന്നില്ല, അദ്ദേഹം ഇങ്ങനെ പറയാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പണിയേ ചെയ്തിട്ടുള്ളൂ, കേട്ടു കൊടുക്കുകയാണ്. എന്നിട്ടോ എന്തായി എന്നൊക്കെ ചോദിക്കുന്നേ ഉള്ളൂ. അദ്ദേഹം ഒരുപാട് പറഞ്ഞു, വ്യക്തി ജീവിതത്തിലെ ജോലിക്കിടയിലെ സമ്മർദ്ദത്തെക്കുറിച്ച്, കുടുംബത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച്. ഒരു 1-1.5 മണിക്കൂർ നേരം ആ മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞ്. അപ്പൊ ഓരോന്നും പറയുമ്പോ ഞാനിങ്ങനെ വിചാരിക്കുക, എന്താണ് ഇപ്പൊ ഇയാൾക്കൊരു പരിഹാരം പറഞ്ഞു കൊടുക്കുക, എങ്ങനെ ഇയാളെ രക്ഷപ്പെടുത്തുക എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. എന്റെ എല്ലാ പ്രതീക്ഷയും മറികടന്ന് അദ്ദേഹം എന്റെ രണ്ട് കൈയും പിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ ചെയ്ത ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല, അതുകൊണ്ട് ഞാൻ ദ്വാരക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എന്താ സംഭവം? ആളുകളൊക്കെ ബഹുമാനിക്കുന്ന വലിയ തിരക്കുള്ള ഒരു സംഗതിയൊക്കെയാണ്. പക്ഷേ അദ്ദേഹത്തിന് പറയാനുള്ളത് ആർക്ക് കേൾക്കണം? ഞാൻ പറയട്ടെ എന്ന് ചോദിക്കുമ്പോ തന്നെ എനിക്ക് നേരമില്ല എന്ന് പറഞ്ഞു പോവാണ് ചുറ്റുമുള്ള ആളുകളൊക്കെ. നമുക്കൊക്കെ ഈ അനുഭവം ഉണ്ടാവും. നമ്മളും അങ്ങനെ പറയുന്നവരാണെങ്കിൽ തിരുത്തണം എന്ന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഒരേ പെണ്ണുങ്ങൾക്ക് നമ്മളോട് പറയാനുണ്ടാവും, ഓൽക്ക് കേട്ടുകൊടുക്കാൻ നമ്മളല്ലാണ്ട് വേറെ ആരാ ഉള്ളത്? ഒരേ ഉമ്മാക്ക് എന്തെങ്കിലും പറയാനുണ്ടാവും. ചിലപ്പോ നമ്മളുടേതായ ആ ചിന്താ നിലവാരത്തിലും ഒന്നും ആയിരിക്കൂല, ചിലപ്പോ പഴയ ആളായിരിക്കും, പ്രായമുള്ള ആളായിരിക്കും, ചെറിയ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും പറയുന്നുണ്ടാവുക. എനിക്ക് നേരില്ലാന്ന് പറഞ്ഞു പോയാൽ ആരാണ് അത് കേട്ടുകൊടുക്കുക?
അവിടെ ഇരുന്നിട്ടൊന്ന് കേൾക്കണം. കുഞ്ഞു മക്കൾക്ക് പറയാനുണ്ടാവും, ഈ മിണ്ടാതൊക്കെ എന്ന് പറയരുത്. ആ പറയാനുള്ളതൊന്ന് കേട്ടു കൊടുക്കണം. അള്ള തന്നത് ഇതിനാണ് ചെവി. അതാ ഞാൻ പറഞ്ഞത്, എന്ത് കേൾക്കരുത് എന്ന് പറയാനല്ല ഈ ഖുത്ബയിൽ ഞാൻ ഊന്നൽ നൽകാൻ ഉദ്ദേശിക്കുന്നത്, കേട്ടുകൊണ്ടേയിരിക്കണം എന്ന് പറയാനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ കുറിച്ച് ചില ആളുകൾ ആക്ഷേപം പറഞ്ഞു, ചെകിടനാണ് മുഹമ്മദ് എന്ന്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കുറിച്ച് അങ്ങനെ കേട്ടിരിക്കും. ആരെങ്കിലും പോയിട്ട് ഇങ്ങനെ പറയുന്നതൊക്കെ റസൂൽ ഒരിക്കലും മുടക്കൂല. നമ്മളിന്ന് ചാനൽ ചർച്ചയിൽ കാണുന്നത് എന്താ? ഒരാളെയും പറയാൻ സമ്മതിക്കാതെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എന്ന് പറയണതാണ് അല്ലേ? അതല്ല നമ്മളെ മാതൃക. നമ്മുടെ മാതൃക കേട്ടുകൊടുക്കല. രണ്ടാളുകൾ സംസാരിക്കുമ്പോൾ മറുകക്ഷി സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ മിണ്ടൂല. അത് പറഞ്ഞു കഴിഞ്ഞിട്ട് പറയാം. ഇത് സംസാരത്തിന്റെ അദബാണ്. ഇന്ന് പക്ഷെ കേൾക്കാൻ ആർക്കും നേരമില്ലാതായി. അത് കുടുംബ ജീവിതത്തെ തകർക്കുന്നുണ്ട്. കുറെ കൊല്ലം ഒന്നിച്ച് ജീവിച്ചിട്ട് ഭാര്യക്ക് പറയാനുള്ളത് പറയാൻ വേണ്ടി കൗൺസിലർ അടുത്ത് പോവാണ്. എന്നിട്ട് അയാൾ പറയണ, ഞാൻ ഇയാളെ വിളിച്ചു പറഞ്ഞോളാം. അല്ലെങ്കിൽ ഭർത്താവ് പറയാണ്, മുഴുവനും ഭാര്യയോട് പറയാനുള്ളതൊക്കെ കൗൺസിലർ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് അയാൾ പറയണം. മാതാപിതാക്കളോട് പറയാനുള്ളത് ഇത്തരം സെന്ററുകളിൽ പോയിട്ട് പറയേണ്ടി വരിക. എന്തുകൊണ്ടാണ്? കേൾക്കാൻ മനസ്സില്ല, ആർക്കും കേൾക്കാൻ നേരമില്ല. ഇങ്ങോട്ടാണ് ഈ പറയുന്നത്. കേട്ടുകൊടുത്താൽ തന്നെ ബന്ധങ്ങൾ ശക്തിപ്പെടും. ആ ബന്ധം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാനുമായിട്ട് കുടുംബ ബന്ധമൊന്നുമില്ലാത്ത ഈ മനുഷ്യൻ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങളെ മറക്കൂല എന്ന് പറയുന്നത് ആകെ ഒറ്റ കാര്യമുള്ളൂ, പറയാനുള്ളതൊക്കെ കേട്ടു, ഞാനൊന്നും കൊടുത്തിട്ടില്ല, അദ്ദേഹത്തിന്റെ പ്രശ്നം തീർക്കാൻ എൻ്റെ അടുത്തൊരു ഉപായവുമില്ല. പക്ഷെ കേൾക്കുക എന്ന പണിയുണ്ടല്ലോ, നമ്മുടെ ജീവിതത്തിൽ നമ്മളത് ശ്രദ്ധാപൂർവം ചെയ്യേണ്ട കാര്യമാണ്. നമ്മളെ കുടുംബത്തിൽ പ്രത്യേകിച്ച് ഇണതുണകൾ തമ്മിൽ സവിശേഷമായും വേണം ഇത് കേൾക്കുക. ഞാൻ പറഞ്ഞിട്ട് ഓൻ കേൾക്കുന്നില്ല, ഞാൻ പറഞ്ഞിട്ട് ഓള് കേൾക്കുന്നില്ല, ഞാൻ പറഞ്ഞിട്ട് അളാപ്പ് കേൾക്കുന്നില്ല എന്നൊക്കെ നമ്മൾ പറയൂലേ? അവരൊക്കെ പറയണത് ഞാൻ കേൾക്കലുണ്ടോ? അനുസരിക്കുക എന്നുള്ളത് മാത്രമല്ല, കേൾക്കുക എന്നെങ്കിലും. അപ്പോൾ നന്നായി കേട്ടാൽ അത് നമ്മുടെ കുടുംബ ജീവിതത്തെ ശക്തിപ്പെടുത്തും. നമ്മുടെ സാമൂഹികമായ ബന്ധങ്ങളിൽ അത് വലിയ ഉണർവുണ്ടാക്കും. വ്യക്തിബന്ധങ്ങൾ നിലനിൽക്കും. ഇപ്പൊ ഫ്രണ്ട്ഷിപ്പ് കുറഞ്ഞു വരികയാണല്ലേ? എന്തുകൊണ്ടാണ്? കേൾക്കാൻ മനസ്സ്. ഇപ്പൊ വാട്സപ്പിലാണെങ്കിൽ പോലും ചിലപ്പോ കാണാൻ ഗ്രൂപ്പിൽ ഒരേ സാധനം തന്നെ പിന്നെയും പിന്നെയും ഇടും. അത് ആ സംഗതിനോടുള്ള മുഹബത്ത് കൊണ്ടൊന്നല്ല, അത് മുകളിലിട്ടത് ഇയാൾ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഇങ്ങനെ ഇടല് മാത്രം അയാളെ പണി. ആരിട്ടത് ഇങ്ങോട്ട് കേൾക്കാനുള്ള നേരമില്ല, മനസ്സുമില്ല. അതുകൊണ്ട് ഒരേ കാര്യം തന്നെ, എന്നടുത്ത് ഇന്നാൾ മരിച്ചു, ഇന്നാലില്ലാഹി വൈന്നാലേ രാജു, അതേ വാക്കിൽ തന്നെ 3-4 മെസ്സേജ് വരുന്നത് മുകളിലിടുന്നൊന്നും കേൾക്കുന്നില്ല. ഇങ്ങനെ ഇടുകയാണ് ചില ആൾക്കാർ.
അപ്പൊ ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും ഒക്കെ അങ്ങോട്ടിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, ഇങ്ങോട്ടൊന്നും കേൾക്കാതിരിക്കുക എന്നതൊരു ആരോഗ്യകരമായ ബന്ധത്തിന് പറ്റിയതല്ല. അതുകൊണ്ട് നന്നായിട്ട് കേൾക്കണം, ഏറ്റവും നന്നായിട്ട് കേൾക്കണം. ആക്റ്റീവ് ലിസണിങ് എന്ന് പറയുന്നത് പരിശുദ്ധ ഇസ്ലാം ഒരു മഹത്തായ ഗുണമായിട്ട് എടുത്തു പറയുന്ന കാര്യമാണ്. നല്ല ലിസണറായിരിക്കണം, നന്നായിട്ട് കേൾക്കണം. വയല് മാത്രമല്ല, ഖുത്ബ മാത്രമല്ല, ഖുർആൻ പാരായണവും വഅളുകളും ഖുത്ബകളും ഒക്കെ കേൾക്കണം. എന്ന പോലെ തന്നെ പുണ്യകരമാണ് നമ്മുടെ സഹജീവികളായ മാതാപിതാക്കളുടെ, അതുപോലെ തന്നെ ഇണതുണകളുടെ, സഹോദരന്മാരുടെ, പിഞ്ചുമക്കളുടെ ഒക്കെ വർത്തമാനങ്ങൾക്ക് കാതു കൊടുക്കുക, അവരെ ശ്രദ്ധിക്കുക. പറയുന്നത് കേൾക്കാൻ നമ്മൾ നിന്നിട്ടില്ലെങ്കിൽ കേൾക്കാൻ പറ്റുന്ന സ്ഥലത്തേക്ക് അവർ പോകും. മറ്റൊരു ഗുണമാണ് നമുക്ക് അറിവ് വർദ്ധിക്കാൻ അത് കാരണമാവും. ഒരാളെ നമുക്ക് കിട്ടി, ഇവിടുന്ന് ഷൊർണൂർ വരെ പോകുന്ന ഒരു തീവണ്ടിയിൽ നമ്മൾ യാത്ര ചെയ്യാന്ന് വിചാരിക്കുക. നമ്മൾ അടുത്തുള്ള ആൾ പറയുന്നതൊക്കെ നമ്മൾ കേട്ടാൽ ഒരുപാട് വിവരം നമുക്ക് കിട്ടും. ആളെവിടെയുള്ള ആളായിരിക്കും. പക്ഷെ നമ്മൾ പലപ്പോഴും നമ്മളെ വീരേതിഹാസങ്ങളും കഥകളും അയാളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനാണ് ശ്രമിക്കുക. അയാൾക്ക് താല്പര്യമുണ്ടോ ഇല്ലെന്നൊന്നും പരിഗണിക്കൂല. അതിന് പകരം കേട്ടു നോക്കൂ, അറിവ് വർദ്ധിക്കും. കേൾക്കുക എന്ന് പറയുന്നത് ഒരു വലിയ നേതൃഗുണമാണ്. ഒരാൾ നേതാവാകണമെങ്കിലുള്ള ഏറ്റവും വലിയ സംഗതി കുറേ പ്രസംഗിക്കുക എന്നുള്ളതല്ല, കേൾക്കുക, അനുയായികളിൽ നിന്ന്, കൂടെയുള്ളവരിൽ നിന്ന് കേൾക്കുക എന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് ഉത്തമമായ മാതൃകയാണ്. അഭിപ്രായങ്ങൾ കേട്ടു, അത് സ്വീകരിച്ചു, അത് പങ്കുവെച്ചു, അത് ചോദിച്ചു, ഓരോന്നും ചോദിക്കുകയായിരുന്നു. ഇങ്ങനെ ആയാലും എങ്ങനെ, നമ്മൾ എവിടെ യുദ്ധത്തിൽ പോലും ബദറിന്റെ അവസരത്തിലൊക്കെയുള്ള സംഭവങ്ങൾ പറയുന്നത് എന്താണ് ചെയ്യേണ്ടത്, എവിടെയാണ്, എങ്ങനെയാണ്, ഇത് വഹിയുള്ള റസൂലാണ് പറയുമ്പോൾ. പക്ഷെ ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നു. സഹോദരന്മാരെ, നമ്മൾ അള്ളാഹു നമുക്ക് നൽകിയ കഴിവിനെ ഏറ്റവും നന്നായിട്ട് ഉപയോഗപ്പെടും. അള്ളാന്റെ കഴിവായിട്ടും അള്ളാന്റെ ഗുണമായിട്ടും ആ സമീയം എന്ന് പറയുന്നുണ്ട്. അത് വേറെ ഒരു കേൾവിയാണെന്ന് മാത്രമുള്ളൂ. ഇൻഷാ അള്ളാഹ് പിന്നീട് ഒരു അവസരത്തിൽ അതിനെക്കുറിച്ച് വിശദീകരിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.